Sabarimala സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയും devaswom board മുൻ പ്രസിഡന്റ് പി എസ് പ്രശാന്തിനെയും വീണ്ടും ചോദ്യം ചെയ്തേക്കും. മൊഴികൾ വിശദമായി പരിശോധിച്ചതിന് ശേഷം തുടർ നടപടി.
ഡി മണിയുടെയും സുഹൃത്തുക്കളുടെയും പങ്കിന് തെളിവ് കണ്ടെത്തുന്നതിനായി ദിണ്ടിഗലിലും വിരുദാനഗറിലും വീണ്ടും പരിശോധന നടത്തും. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി unnikrishnan potty, പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരെ SIT കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മുൻ മന്ത്രിയെ ചോദ്യം ചെയ്തതോടെ സർക്കാരിനെതിരായ നിലപാട് കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. റഹീസ് റഷീദുണ്ട് വിവരങ്ങളുമായി. റഹീസ്, Sabarimala സ്വർണ്ണക്കൊള്ള കേസ് ഉന്നതരിലേക്ക് എത്തുന്നില്ല എന്ന ആരോപണം പ്രതിപക്ഷം തുടക്കം മുതലേ ആരോപിക്കുന്നതാണ്. അതിന് പിന്നാലെ ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുമ്പോൾ എല്ലാ ബെഞ്ചുകളും ഇതേ വിമർശനം തന്നെ ആരോപിച്ചിരുന്നു. ഇന്നലെ ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തെന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്ന് വീണ്ടും SIT ഒരു നിർണായക നീക്കത്തിലേക്ക് കടക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കടകംപള്ളിയെയും പി എസ് പ്രശാന്തിനെയും വീണ്ടും ചോദ്യം ചെയ്യുമല്ലേ?
ആ ഗുഡ് മോർണിംഗ് ഹരിപ്രിയ, ആര്യ. Sabarimala സ്വർണ്ണക്കൊള്ള കേസ് മറ്റൊരു തലത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം മൊഴിയെടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദേവസ്വം പ്രസിഡന്റായിരുന്ന പി എസ് പ്രശാന്തിന്റെ മൊഴിയെടുത്തിരിക്കുന്നു. അവർക്ക് ഇതിലേതെങ്കിലും തരത്തിൽ രണ്ടും രണ്ട് കോണ്ടസ്റ്റിലാണ്. ps prasanth രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ദ്വാരപാലക ശില്പം സ്വർണം പൂശുന്നതിന് വേണ്ടി കൊടുത്തുവിട്ടതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് പി എസ് പ്രശാന്തിന്റെ മൊഴിയെടുത്തിരിക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിലെ സ്വർണ്ണപ്പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് അതിൽ അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന് എന്തെങ്കിലും റോളുണ്ടോ എന്നറിയാൻ വേണ്ടിയാണ് ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ മൊഴിയെടുത്തിരിക്കുന്നത്. അത് ഒരു തരത്തിൽ മുന്നോട്ട് പോവുകയാണ്. അവരുടെ മൊഴി വിശദമായി പഠിച്ചതിന് ശേഷം വീണ്ടും മൊഴിയെടുക്കണമെങ്കിൽ അവരെ ഇനി വിളിച്ചാൽ ഒരു പക്ഷേ അതിനെ ചോദ്യം ചെയ്യൽ എന്ന് പറയേണ്ടി വരും. ആ ഘട്ടത്തിലേക്ക് കടക്കും എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മറ്റൊന്ന്, ഇതിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ടോ എന്നറിയാനുള്ള അന്വേഷണം പുരോഗമിക്കുകയാണ്. ഡി മുണി ഡി മുരു ഡി മണിയെയും മുരുകനെയും ശ്രീകൃഷ്ണനെയും ഒക്കെ ഇന്നലെയും ചോദ്യം ചെയ്തിരുന്നു. Sabarimala യിലെ പുണ്യമായ അല്ലെങ്കിൽ പുരാതന വസ്തുക്കൾ ഇവിടെ നിന്ന് അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് കടത്തിയോ, അത് d mani ഉപയോഗിച്ച് പോറ്റി കടത്തിയോ എന്ന തരത്തിലാണ് അന്വേഷണം നടക്കുന്നത്. അതങ്ങനെ കടത്തി എന്ന് പ്രാഥമികമായി മനസ്സിലായാൽ മറ്റൊരു കേസ് കൂടി രജിസ്റ്റർ ചെയ്യാനാണ് SIT യുടെ തീരുമാനം. അതിലേക്കുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. അതിനു മുമ്പായിട്ടാണ് ഗോവർദ്ധനെയും പങ്കജ് ഭണ്ഡാരിയെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും വീണ്ടും ചോദ്യം ചെയ്തത്. അതായത് d mani പറഞ്ഞ കാര്യങ്ങളും ഒപ്പം കടകംപള്ളി സുരേന്ദ്രനും ps prasanth പറഞ്ഞ കാര്യങ്ങളും ആ പോറ്റിയിൽ നിന്നും മറ്റും അറിയേണ്ടതുണ്ട്. അതുകൂടി വിശദമായി പരിശോധിക്കാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, അന്വേഷണ സംഘം വിപുലീകരിക്കാനുള്ള അനുമതി, രണ്ട് സി ഐമാരെ കൂടി ചുമതലപ്പെടുത്താനുള്ള അനുമതി ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് നൽകിയിട്ടുണ്ട്. അത് സംബന്ധിച്ച ഉത്തരവ് കൂടി ഇന്ന് പുറത്തിറങ്ങാനാണ് സാധ്യത. രാഷ്ട്രീയമായി സി പി ഐ എമ്മിനെ കടന്നാക്രമിക്കുകയാണ് പ്രതിപക്ഷമായ കോൺഗ്രസ്.
ഇതിൽ രക്ഷപ്പെടുത്താൻ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റ് അടക്കം ഒഴിവാക്കാൻ S I tick മേൽ സർക്കാർ സമ്മർദ്ദം ചെലുത്തുന്നു എന്ന ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്.
യെസ്, എന്തായാലും കടകംപള്ളി സുരേന്ദ്രനെയും പി എസ് പ്രശാന്തിനെയും S I T ഇന്ന് വീണ്ടും ചോദ്യം ചെയ്തേക്കും. റഹീസ് റഷീദാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.